നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇനി യേശു പറഞ്ഞ അടുത്തൊരു കള്ളം ഞാൻ കാണിച്ചു തരാം ബൈബിളിൽ നിന്ന്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, യേശുവിനെ അറസ്റ്റ് ചെയ്തിട്ട് നേരെ കൊണ്ടുപോയത് യഹൂദരുടെ മുഖ്യ പുരോഹിതരുടെ അടുത്തേക്കാണ്. ഹൈ പ്രീസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ യേശുവിനെതിരെ ഒരുപാട് പേര് വന്നിട്ട് സാക്ഷ്യം പറഞ്ഞു. കാരണം ട്രയലാണല്ലോ, വിചാരണയാണ്. ഇവൻ കുറ്റക്കാരനാണെന്ന് സാക്ഷ്യം പറയാണ്ട് എങ്ങനെയാണ് വിധിക്കണത്? അപ്പോൾ ആൾക്കാർ വന്ന് യേശുവിനെതിരെ ഒരുപാട് പേര് വന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഈ മുഖ്യ പുരോഹിതനാണ് ജഡ്ജ്. അയാൾ യേശുവിനോട് ചോദിക്കുന്നു, നീ എന്താ മിണ്ടാത്തത്? നീ ഇവർ പറയുന്നത് കേൾക്കുന്നില്ലേ? എന്താ നീ ഒന്നും മിണ്ടാത്തത് എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്. ജഡ്ജിനോട് പറയണേ, സംസാരിക്കണേ. യേശു പറയും, I was always preaching in their synagogues. ഞാനെപ്പോഴും അവരുടെ സുനഗോഗുകളിലാണ് പ്രസംഗിച്ചിരുന്നത്, പ്രീച്ച് ചെയ്തിരുന്നത്. They know, the people know what I was talking, ask them എന്നാ പറയണത്. അതായത് എൻ്റെ സുനഗോഗുകളിലെ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്ന ആളുകൾക്കറിയാം ഞാൻ എന്താ പറഞ്ഞതെന്ന്, അവരോട് പോയി ചോദിക്കാൻ പറഞ്ഞേ. അപ്പം ഇത് പറയുമ്പോൾ തന്നെ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്, അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഒന്നാമത്തെ കാര്യം ഇത് തന്നെ, I was always preaching in their synagogues, but you never try to arrest me എന്ന് പറയുന്നുണ്ട്. അതായത് ഞാനെപ്പോഴും യഹൂദരുടെ സുനഗോഗുകളിലായിരുന്നു പ്രീച്ച് ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ നിങ്ങളൊരിക്കലും എന്നെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഇത് പച്ച കള്ളമാണ്. കാരണം യേശു ആദ്യത്തെ പ്രീച്ചിങ് തുടങ്ങണ ആദ്യത്തെ, അത് ലൂക്കായുടെ പുസ്തകം 4-ാം അധ്യായത്തിലുണ്ട്. അപ്പം തന്നെ യേശുവിനെ പിടിച്ച് കെട്ടിയവർ, മനസ്സിലായോ? യേശുവിനെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ഒരു മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി, to throw him down the cliff എന്നെഴുതി വെച്ചിട്ടുണ്ട്. അതായത് മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞിട്ട് ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് യേശുവിനെ. ഇവർ സഹികെട്ടുപോയി യേശുവിൻ്റെ സംഭാഷണം. But he escaped. അവൻ അവരെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിക്കളഞ്ഞു എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ. മനസ്സിലായോ? അതായത് യേശുവിനെ പിടിക്കാനായിട്ട് അവരെ ആഗ്രഹിച്ചു, അവർ ശ്രമിക്കുകയും ചെയ്തു, പക്ഷേ യേശു മുങ്ങിക്കളഞ്ഞു. അതാണ് സത്യം. പക്ഷേ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ സ്വയം പിടി കൊടുക്കണേ, എന്നിട്ട് പറയണേ, നിങ്ങളെന്നെ ഒരിക്കലും പിടിക്കാൻ ആഗ്രഹിച്ചില്ല, ശ്രമിച്ചില്ല. എന്ത് കള്ളമാണെന്ന് നോക്കണേ. യോഹന്നാൻ്റെ പുസ്തകം കൊടുക്കും, 8-ാം അധ്യായം 7-ാം അധ്യായം, അവിടെയൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അവർ അവനെ എറിയാൻ കല്ലെടുത്തു, അവൻ ദേവാലയത്തിൽ നിന്ന് വെളിയിൽ കടന്നു രക്ഷപ്പെട്ടു കളഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോഴും പല ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട് യോഹന്നാൻ്റെ പുസ്തകത്തിൽ. യേശുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് യഹൂദർ ഒരുപാട് തവണ ശ്രമിച്ചു, പക്ഷേ യേശു പിടികൊടുത്തില്ല. അതാണ് സത്യം. പക്ഷേ പിടികൊടുത്ത്, സ്വയം പിടികൊടുത്ത് കഴിഞ്ഞിട്ട് ജഡ്ജിൻ്റെ മുമ്പിൽ ചെന്ന് പറയണേ, നിങ്ങളൊരിക്കലും എന്നെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന്. കള്ളൻ, കള്ളൻ യേശു. വാ തുറന്ന നുണ മാത്രം പറയുന്ന. പിന്നെ ഞാൻ പ്രീച്ച് ചെയ്തത് ജൂയിഷ് സിനഗോഗിലാണ്. നിങ്ങൾ അവരോട് പോയി ചോദിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അടുത്തൊരു ഗാർഡുണ്ട്, ഈ ഹൈ പ്രീസ്റ്റിൻ്റെ ഗാർഡ്. ഒരൊറ്റ അടി കൊടുക്കുക അയാൾ യേശുവിനിട്ട്. ഇങ്ങനെയാണോടാ ന്യായാധിപനോട് സംസാരിക്കണേന്ന് ചോദിക്കുകയും ചെയ്യും. കാരണം ബൈബിളിൽ ഓൾഡ് ടെസ്റ്റമെൻറ്റിൽ എഴുതി വെച്ചേക്കണേ, ന്യായാധിപൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ന്യായാധിപനെ ബഹുമാനിക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. യേശു ഒരു ബഹുമാനം ഇല്ലാണ്ട് സംസാരിക്കുമ്പോൾ കർണക്കുറ്റിക്കെട്ടൊക്കെ ഒരു അടി കൊടുക്കും. അപ്പോൾ തന്നെ യേശു അയാളോടൊരു ചോദ്യമുണ്ട്, why did you hit me? നിങ്ങളെന്തിനാണ് എന്നെ തല്ലിയത് എന്ന് ചോദിക്കും. പക്ഷേ അങ്ങനെ യേശു ചോദിക്കാൻ പാടില്ലല്ലോ. ഒരു കർണത്തടി കിട്ടിക്കഴിഞ്ഞാൽ മറുകർണം കാണിച്ചു കൊടുക്കണമെന്നല്ലേ യേശു പറഞ്ഞേക്കണം. യേശു കാണിച്ചു കൊടുക്കണില്ല, പറഞ്ഞ കാര്യം യേശു തന്നെ ചെയ്യണില്ല. മനസ്സിലായോ? അപ്പോൾ അതാണ് അടുത്ത കള്ളം. കള്ളം പിടികിട്ടിയോ? യേശു കള്ളമല്ലാണ്ട് മറ്റൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. ഓരോ വചനങ്ങളും യേശുവിൻ്റെ വചനങ്ങളെടുത്തിട്ട് അത് എന്തുകൊണ്ടാണത് കള്ളമാകുന്നത്, അതിന് പരസ്പര വിരുദ്ധമായിട്ട് എവിടെയാണ് യേശു പറഞ്ഞിരിക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാൻ പറ്റും.
Eu não pulava, eu não
ഇപ്പം ഈ പറഞ്ഞ കാര്യം മനസ്സിലായോ?
Com Deus eu não conheço Eu conheço este
ഇത് മനസ്സിലായെന്ന് കരുതുന്നു.
Eu já fui manipulada demais.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ദയവ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുക, ക്വസ്റ്റ്യൻ ചോദിക്കുക.
Eu não caio nesse
അപ്പോൾ ഞാൻ അതിനെ മറുപടി തരാം, കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.